കേരള തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ആറ് രണ്ട് കോടിയുടെ ബാങ്ക് ഗ്യാരണ്ടി കെട്ടാമെന്ന് മെഡിറ്ററേനിയൻ കപ്പൽ കമ്പനി. കമ്പനി ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചു. കമ്പനിയുടെ ഉറപ്പ് കോടതി രേഖപ്പെടുത്തി. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടിയാണ് കേരളം ആവശ്യപ്പെട്ടത്. നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലെന്ന ഉണ്ടായിട്ടില്ലെന്ന് ആദ്യം നിലപാടെടുത്ത കമ്പനി പിന്നീട് നൂറ്റി മുപ്പത്തിമൂന്ന് കോടി നൽകാമെന്ന് അറിയിച്ചു. ഇതോടെ ഇടക്കാല ഉത്തരവ് ഭേദഗതി ചെയ്ത കോടതി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി കെട്ടിവെക്കാൻ ഉത്തരവിടുകയായിരുന്നു. തുക കെട്ടിവെക്കാതെ കമ്പനിയുടെ എം എസ് സി അക്കിറ്റേറ്റ എന്ന കപ്പൽ വിട്ടുകൊടുക്കേണ്ടതില്ലെന്ന ഉത്തരവ് നിലനിൽക്കുകയാണ്. ഇതോടെയാണ് ആദ്യ നിലപാടിൽ നിന്ന് കമ്പനി പിന്നോട്ട് പോയത്. ബാങ്ക് ഗ്യാരണ്ടി കമ്പനി ഹൈക്കോടതി രജിസ്ട്രാർക്ക് കൈമാറണം. അപകടം രാജ്യാതിർത്തിക്ക് പുറത്ത് പതിനാല് ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണെന്നും നഷ്ടപരിഹാരം തേടിയുള്ള അഡ്മിറാലിറ്റി സ്യൂട്ട് നിലനിൽക്കില്ലെന്നും സ്യൂട്ട് ഫയൽ ചെയ്യാൻ സർക്കാരിന് അധികാരമില്ലെന്നുമായിരുന്നു കമ്പനിയുടെ വാദം.